മുഴുവൻ ഭാരതത്തിലും ബ്രഹ്മാവിനൊരു ക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് തവനൂരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ബ്രഹ്മാവിന് ഒരു ക്ഷേത്രം മാത്രമല്ല, മാഘമാസത്തിൽ 28 ദിവസം പരശുരാമൻ കേരളത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചതിനനുസരിച്ച് ബ്രഹ്മാവ് യാഗം നടത്തിയ സ്ഥലമാണ് ഇത് എന്നാണ്. അതുകൊണ്ട് ആ യാഗം നടത്തിയ സ്ഥലത്താണ് ബ്രഹ്മാവിന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എന്നാണ് വിശ്വാസം. വടക്ക് ഭാഗത്ത് നാവാ മുകുന്ദന്റെ ക്ഷേത്രം, ശിവക്ഷേത്രം, ബ്രഹ്മക്ഷേത്രം, ഇതിനെ മൂന്നിനെയും ബന്ധിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ട്രയാങ്കിൾ, ഒരു ത്രികോണാകൃതിയിൽ കിടക്കുന്ന ഒരു പുണ്യ കേന്ദ്രം. അതുകൊണ്ട് ഇതിന് ത്രിമൂർത്തി സ്നാനഘട്ടം എന്ന പേര് സിദ്ധിച്ചു. ഐതിഹ്യങ്ങളിൽ, ചരിത്രത്തിൽ ഒക്കെ തവനൂരിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പൊന്നാനി ഗുരുവായൂർ പ്രദേശം അത് ഗോവർദ്ധനപുരം എന്ന പേരിൽ പ്രസിദ്ധമായിട്ടുള്ള രാജ്യമായിരുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ പ്രദേശത്ത് പരശുരാമന്റെ അഭ്യർത്ഥന അനുസരിച്ച് ബ്രഹ്മാവ് തപസ്സനുഷ്ഠിച്ചതിന്റെ ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് വർഷാവർഷം മാഘമാസത്തിൽ 28 ദിവസം നടന്നു വന്ന മാമാങ്കം എന്ന് പിൽക്കാലത്ത് സാമൂതിരിയുടെ കാലത്ത് നമ്മളൊക്കെ അറിയപ്പെട്ട ആ ഉത്സവം യഥാർത്ഥത്തിൽ ഭാരതത്തിൽ തന്നെ നദീ ഉത്സവം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ഈ മാഘ മാസത്തിലെ ഉത്സവമായിരുന്നു. അത് യഥാർത്ഥത്തിൽ ഒരു നദീപൂജയാണ്. അത് നടന്നിരുന്നത് നമ്മുടെ ഈ തവനൂരാണ്, ഈ പറയുന്ന തിരുനാവായയുടെ തീരത്താണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അങ്ങനെ ഒരു സാംസ്കാരികമായ മഹത്വം ഉള്ള തവനൂർ, തവനൂർ എന്നുള്ള പേര് സിദ്ധിച്ചത് തന്നെ താപസന്നൂർ എന്ന പേരിൽ നിന്നാണ് എന്നാണ് സ്ഥലപുരാണം പറയുന്നത്. താപസന്നൂരിൽ നിന്നുണ്ടായതാണ് തവന്നൂർ എന്നത്. അപ്പൊ ഇങ്ങനെ ഈ ബ്രഹ്മാവിന്റെ യാഗസമയത്ത് ഗംഗ ഗായത്രി നദികളുടെ അംശമായിട്ട് ഇവിടെ നദി പ്രവഹിച്ചു എന്നും അതിന്റെ ഓർമ്മയ്ക്കനുസരിച്ചിട്ടാണ് ഈ നദീപൂജ എന്നുമൊക്കെയാണ് വിശ്വാസം. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് 1766-ലോ മറ്റോ നിന്നുപോയ ആ മറ്റേ മാമാങ്കത്തിന്റെ പുനർസ്മരണ എന്ന നിലയ്ക്ക് 2016 മുതൽ ഇവിടുത്തെ ജനങ്ങൾ ആ നദീപൂജ, നദീസ്മരണ, മാഘമാസ പൂജ ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു.
ഒരു വലിയ വേദപാഠശാല ഇവിടെ പ്രവർത്തിച്ചിരുന്ന സ്ഥലമാണ്. കടവല്ലൂർ അന്യോന്യത്തിലൊക്കെ പങ്കെടുക്കുന്ന മത്സരാർത്ഥികൾ അവര് പഠനം നടത്തിയിരുന്ന കേന്ദ്രമാണ് ഈ തവനൂരിലുള്ള വേദപാഠശാല എന്നറിയപ്പെടുന്നത്. അപ്പൊ നോക്കൂ, അത്രമാത്രം സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്ന തവനൂര്. ഇതൊരു ഭാഗത്ത് ചരിത്രപരമായി പ്രാധാന്യമുള്ള സ്ഥലമാണ് തവനൂര്. ചരിത്രപരമായി മലപ്പുറം ജില്ലയിലെ മാത്രമല്ല മുഴുവൻ കേരളത്തിനെയും മാതൃകയാക്കാവുന്ന തരത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കേളപ്പജി, മഹാനായ കേളപ്പജി, കേളപ്പജി എന്ന് പറഞ്ഞാൽ കേരള ഗാന്ധി എന്ന അപരനാമധേയത്തിൽ അറിയപ്പെടുന്ന കേളപ്പജി, ആ കേളപ്പജിയുടെ പ്രവർത്തന കേന്ദ്രമായിരുന്നല്ലോ തവനൂർ. പക്ഷെ ഞാനിന്നിപ്പോ അവിടെ പോയി കേട്ടോ, കേളപ്പജിയുടെ കുടീരം കണ്ടു, ശാന്തി കുടീരം. ആ ശാന്തി കുടീരം കണ്ടു, കേളപ്പജി സ്ഥാപിച്ച നെയ്ത്ത് ശാല കണ്ടു. ആരുടെയും ഹൃദയം നുറുങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ്. നമ്മൾ ഗാന്ധിയുടെ പേരിലൊക്കെ ആവേശം കൊള്ളുന്നവരാണ്, ഗാന്ധിയുടെ പേരിൽ അഭിമാനിക്കുന്നവരാണ്. പക്ഷേ ആ ഗാന്ധിയുടെ ഏറ്റവും അരുമശിഷ്യനായ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ, കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒക്കെ അദ്വിതീയനായ പ്രഥമഗണനീയനായിട്ടുള്ള കേളപ്പജിയുടെ സ്മാരകം എന്ന് പറയാവുന്നത്, കേളപ്പജി മരിച്ചു കിടന്ന സ്ഥലം, അവിടെ പട്ടി പെറ്റുകിടക്കുന്നു എന്നുള്ളതാണ് അവസ്ഥ. ആ സ്ഥലമൊക്കെ പാലത്തിന് വേണ്ടി അക്വയർ ചെയ്തു. നോക്കൂ, ചരിത്രത്തിന്റെ തങ്കലിപികളാൽ സൂക്ഷിക്കപ്പെടേണ്ട, സ്മരിക്കപ്പെടേണ്ട ആ കേന്ദ്രം അത് നഷ്ടപ്പെടുകയാണ്. ബ്രഹ്മസ്വം പാഠശാല നഷ്ടപ്പെടുകയാണ്. എന്തിന്? കേളപ്പജിയുടെ സ്മൃതി മണ്ഡപമുണ്ട്. അദ്ദേഹം തവനൂര് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത് മഹാത്മാഗാന്ധിജിയുടെ ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഗ്രാമസ്വരാജ്, ഓരോ ഗ്രാമവും സ്വയം പര്യാപ്തമാവണം എന്ന ലക്ഷ്യത്തിലാണ്. ഗ്രാമങ്ങൾ സ്വയം പര്യാപ്തമാക്കിക്കൊണ്ട് ഗ്രാമങ്ങളെ സമ്പൂർണ്ണമായി അതിന്റെ സ്വാശ്രിത അന്തരീക്ഷത്തിലേക്ക്, അവസ്ഥയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണം എന്ന ആശയത്തോടെ കേളപ്പജിയുടെ പ്രവർത്തനം തുടങ്ങിയത് തവനൂരാണ്. കേളപ്പജിയുടെ ആ സ്മൃതി കുടീരം, സ്മൃതി മണ്ഡപം അത് തകർക്കുന്ന അല്ലെങ്കിൽ അത് ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. എന്തിനു വേണ്ടിയാണ്? ജനങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമാണ് തവന്നൂര് കടവിൽ നിന്നും തിരുനാവായിലേക്ക് ഒരു പാലം വേണം. ഇപ്പൊ ഇവിടെ കൂടിയിരിക്കുന്നവര് പാലത്തിനെതിരാണ് എന്നൊരു പ്രചരണം നമ്മുടെ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ നടത്തിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. യഥാർത്ഥത്തിൽ പാലവും പാലത്തിന്റെ പണിയും ഈ പറയുന്ന പ്രശ്നവും രണ്ടും രണ്ടാണ്.
ഞാനവിടെ പോയപ്പോഴാണ് ഇത് ഏത് മണ്ടന്റെ തലയിലാണ് ഇത് ഉദിച്ചത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആർക്കും പോയിട്ട് ഇവിടെ ഈ നാട്ടുകാര് നിങ്ങളെ ഞാൻ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. തിരുനാവായ കടവിൽ നിന്ന് ഒരു നൂല് പിടിച്ച് നേരെ ഒരു നൂല് പിടിച്ചാൽ എത്തുന്നത് പഴയ കടവിലാണ്, തവനൂർ പഴയ കടവിലാണ്. അങ്ങോട്ട് വെക്കേണ്ട പാലം എന്തിന് ഒരു ആംഗിളിൽ നേരെ ഈ പറയുന്ന ശിവക്ഷേത്രത്തിന്റെ സമീപത്തേക്ക് ഈ ബ്രഹ്മക്ഷേത്രത്തിന് അതിനെ അപ്രസക്തമാക്കിക്കൊണ്ട് കേളപ്പജിയുടെ സ്മൃതി മണ്ഡപം തകർത്തുകൊണ്ട് കേളപ്പജിയുടെ ശാന്തി കുടീരം ഇല്ലാതാക്കിക്കൊണ്ട് 2 ഏക്കറിലേറെ ഭൂമി അക്വയർ ചെയ്തുകൊണ്ട് വളഞ്ഞ് ഒരു റോഡ് നിർമ്മിച്ച് ആ റോഡ് പഴയ റോഡുമായി ബന്ധിപ്പിക്കുന്ന ഈ ഒരു തുഗ്ലക്കൻ ആശയം ആരുടെ തലയിൽ ഉദിച്ചതാണ്? സാമാന്യ ബുദ്ധിയുള്ളവർ, സാമാന്യമായിട്ട് ചിന്തിക്കുന്നവർ, ഏത് കൊച്ചു കുഞ്ഞിനും ഒരു എഞ്ചിനീയറിംഗ് സ്കില്ലും ആവശ്യമില്ല, ഒരു എഞ്ചിനീയറിംഗ് വൈഭവവും ആവശ്യമില്ല. ആർക്കും തോന്നും ഇത് നേരെ നിർമ്മിച്ചാ പോരെ, ഇതെന്തിനാണ് ഇങ്ങനെ വളഞ്ഞ്, എന്തിനാണ് ഈ പാലം ഒരു ആംഗിളിൽ കെട്ടി? അപ്പൊ എന്താ സംഭവിക്കുന്നത്? സംഭവിക്കുന്നത് എന്താണ് എന്ന് ഇന്ത്യയുടെ മെട്രോമാൻ ശ്രീ ശ്രീധരൻ സാറ് അദ്ദേഹം പറഞ്ഞു. ഇത് എന്ത് പരിപാടിയാണ്, എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു, ഇങ്ങനെ പാലം പണിയാൻ പാടില്ല, ഇത് എഞ്ചിനീയറിംഗ് മര്യാദയ്ക്ക് എഞ്ചിനീയറിംഗിന്റെ എന്താ പറയാ താല്പര്യത്തിന് വിരുദ്ധമാണ്. ഒരു എഞ്ചിനീയറും ഇങ്ങനെ ഒരു പ്രപ്പോസൽ വെക്കില്ല, ഇത് നേരെ പണിയേണ്ടതാണ്. ഇത് ഇങ്ങനെ ആംഗിളായിട്ട് പണിയുമ്പോൾ ഒരു സ്പാൻ കൂടുതലായിട്ട് വരും, ഒരു സ്പാൻ കൂടുതലായിട്ട് വരും. ആ ഒരു സ്പാൻ കൂടുതലായിട്ട് വരുമ്പോൾ കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ അധികം ചെലവഴിക്കേണ്ടി വരും. അപ്പൊ പണം കൂടുതൽ ചെലവാക്കി സ്ഥലം കൂടുതൽ അക്വയർ ചെയ്ത് ഒരു വളഞ്ഞ വഴിയിലൂടെ പഴയ റൂട്ടിലേക്ക് എത്തിക്കുന്ന സമീപനം എന്തിന്? ഇത് നേരെ ചെയ്യാവുന്നൊരു കാര്യമല്ലേ? ആരുടെ താല്പര്യമാണപ്പോ? ആരുടെ താല്പര്യമാണ് ഈ ത്രിമൂർത്തി സ്നാനഘട്ടം തകർത്ത് ബ്രഹ്മശിവ ക്ഷേത്രത്തിന്റെ ആ പുണ്യസങ്കല്പങ്ങളെ തകർത്ത് കേളപ്പജിയുടെ ശാന്തി കുടീരം തകർത്ത് കേളപ്പജിയുടെ ആ കർമ്മ മണ്ഡലത്തിന്റെ സ്മാരകമായി നിലനിൽക്കുന്ന ആ നെയ്ത്തുശാലയെ ഇല്ലാതാക്കിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ നഷ്ടമുണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു അലൈൻമെന്റ് സൃഷ്ടിക്കുന്നത് ആരുടെ താല്പര്യമാണ്? അത് തവന്നൂർ MLAയുടെ താല്പര്യമാണോ? നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്. ആരാണ് അതിന്റെ പുറകിൽ?
കെ.ടി. ജലീലിനാണോ അതിന്റെ താല്പര്യം? കെ.ടി. ജലീലുമായിട്ട് സംസാരിച്ചു എന്നാണ് പറഞ്ഞത്. ഓ, നമ്മുടെ ഒന്ന് രണ്ട് പ്രവർത്തകര് പോയി കണ്ടു, കെ.ടി. ജലീലുമായി ടെലിഫോണിൽ സംസാരിച്ചു. നമുക്ക് പൊട്ടന്മാരോട് പറയുന്ന രീതിയിലാണത്. എന്താണ് അദ്ദേഹം പറയുന്നത്? നാട്ടുകാരെ മുഴുവൻ പൊട്ടന്മാരാണ്, നാട്ടുകാർക്ക് ബുദ്ധിയില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾക്ക് എഞ്ചിനീയർമാർ വരച്ചു തന്ന, എഞ്ചിനീയർമാർ നിർദ്ദേശിച്ച സ്ഥലത്തേക്കാണ് ഞങ്ങൾ പണിയുന്നതെന്നാണ്. പകരം ഇവിടേക്ക് എന്തുകൊണ്ട് വച്ചില്ല? നേരെ പാലം പണിതാൽ എന്താ കുഴപ്പം? നേരെ പാലം പണിയാൻ അവിടെ പൈലടിക്കാൻ പാറയില്ല എന്ന് ആരോടാ പറയണേന്നറിയാമോ? പറയുന്നത് 500 കിലോമീറ്റർ നീളമുള്ള കൊങ്കൺ റെയിൽവേയുടെ കൺസ്ട്രക്ഷന് നേതൃത്വം കൊടുത്ത മെട്രോ ശ്രീധരനോട് പറയാണ് പാറയില്ലെന്ന്. മെട്രോ ശ്രീധരനോടാണ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നത്, ശ്രീധരനെയാണ് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നത്. പാറയില്ലാതെ പൈലടിക്കാൻ പറ്റില്ല. ഈ കഴിഞ്ഞ മാസമാണ് ബോംബെയിൽ 27 കിലോമീറ്റർ നീളമുള്ള കടൽപ്പാലം കടലിലൂടെ നിർമ്മിച്ചത്. 27 കിലോമീറ്ററാണ് അതിന്റെ നീളം. കടലിൽ പാറയുണ്ടായിട്ടാണോ? ഇത് ഏത് എഞ്ചിനീയറാണ് പറഞ്ഞത് സാർ? എഞ്ചിനീയർ അല്ല സാർ. നിങ്ങൾക്ക് പാലത്തിന്റെ ഡിസൈൻ നിർമ്മിക്കും തന്നതും നിങ്ങൾക്ക് പാലത്തിന്റെ കൺസ്ട്രക്ഷൻ ആ തീം നൽകിയിട്ടുള്ളതും ഊരാളുങ്കൽ സൊസൈറ്റിയാണ്. ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ് ഈ പാലം പണിയാൻ പോകുന്നത്. ഊരാളുങ്കൽ ലേബർ കോപ്പറേറ്റീവ് സൊസൈറ്റി നൽകിയ ഡിസൈൻ അനുസരിച്ചിട്ടാണ് പാലം വരുന്നത്, വിത്തൗട്ട് നോ ടെൻഡർ. ഒരു ടെൻഡറും ഇല്ലാതെ, ഓപ്പൺ ടെൻഡർ വിളിക്കാതെ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്ക് ഈ പാലത്തിന്റെ ഡിസൈനും പാലത്തിന്റെ എന്താ പറയുക അതിന്റെ അലൈൻമെന്റും ഒക്കെ ഉണ്ടാക്കാൻ ആരാ നിശ്ചയിച്ചത്? ഇതിനെന്താ കെ.ടി. ജലീൽ കണ്ണടച്ചിരിക്കുകയായിരുന്നു? കെ.ടി. ജലീൽ ഇതിനെ കുറിച്ചൊന്നും അറിയില്ലേ? എന്റെ കെ.ടി. ജലീലിന്റെ വായിൽ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടോ? നേരെ എന്തുകൊണ്ടാ പാലം നേരെ ഓൾഡ് കടവിലേക്ക് നിർമ്മിച്ചാൽ എന്ന് ചോദിക്കാൻ? എടോ, എത്ര കോടി രൂപ ലാഭിക്കാതെ നേരെ നിർമ്മിച്ചാൽ? ഇപ്പൊ പാലത്തിന്റെ സ്പാനിന് വേണ്ട പൈലിങ്ങിന് വേണ്ട പാറയില്ല എന്ന് പറയുന്ന തരത്തിൽ എത്രയും വിഡ്ഢിത്തം ആരോടാണ് പറയുന്നത്? ആരെയാണ് നിങ്ങൾ ബോധിപ്പിക്കുന്നത്? ഇതിനെയാണ് ഈ നാട്ടുകാർ ചോദ്യം ചെയ്യേണ്ടത്. ഇത് യഥാർത്ഥത്തിൽ ഈ പാലത്തിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നു.
അനാവശ്യമായി ഭൂമി ഏറ്റെടുത്ത് അതിന്റെ പേരിൽ പണം തട്ടാനുള്ള ശ്രമം നടക്കുന്നു. ഞാനവിടെ പോകുമ്പോഴേ എനിക്ക് തോന്നിയ, വളരെ ആർക്കും തോന്നുന്ന കാര്യം, ഈ തവനൂർ കടവിലേക്ക് എത്തുന്ന സമയത്ത് ഈ പാലത്തിന്റെ അപ്രോച്ച് റോഡിന് വേണ്ടി പോലും ഒരു സെന്റ് ഭൂമി പോലും ആരുടെ അക്വയർ ചെയ്യണ്ട എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനി വേണ്ടി വന്നാൽ, കൂടി വന്നാൽ ഒരു 10ഓ 50ഓ സെന്റ് സ്ഥലം അക്വയർ ചെയ്യേണ്ടി വന്നേക്കാം. ഇവിടെ 2 ഏക്കറിലേറെ ഭൂമിയുടെ പൈസയും കൊടുത്തു. ഇപ്പോ എന്തൊരു അന്യായമാണ്, എന്തൊരു അനീതിയാണ് നടക്കുന്നത്. അപ്പോ ഇതിങ്ങനെ പണിയാവൂ, ഇങ്ങനെ പണിതാൽ ഇന്ന ഇന്ന ലക്ഷ്യം സാധിക്കാം എന്നുള്ളതാണ്. കെ.ടി. ജലീലിനെ നമുക്കറിയാം, കെ.ടി. ജലീലിന്റെ രാഷ്ട്രീയം അറിയാം, കെ.ടി. ജലീലിന്റെ വർഗീയ താല്പര്യവും നമുക്കറിയാം. തവനൂർ MLA KT Jaleel ഒരു പ്രത്യേക ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന MLA ആണ്. കെ.ടി. ജലീൽ നമുക്കറിയാം, സിമിയുടെ പഴയ നേതാവാണ്, ജമാഅത്തെ ഇസ്ലാമിക്കാരനായിരുന്നു. മുസ്ലിം ലീഗുമായിട്ട് ഉടക്കിയപ്പോൾ മുസ്ലിം മതവർഗീയത മുസ്ലിം ലീഗിനേക്കാൾ കൂടുതൽ സംരക്ഷിക്കുന്നത് ഇടതുപക്ഷമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇടതുപക്ഷത്തിന്റെ കൂടെ ചേർന്ന ആളാണ് കെ.ടി. ജലീൽ. അതുകൊണ്ട് കെ.ടി. ജലീലിന് കേളപ്പൻ എന്ന് കേൾക്കുമ്പോൾ ചോപ്പ് കണ്ട കാളയെ പോലെ. കാരണം കേളപ്പജി മലപ്പുറം ജില്ലാ വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുത്ത നേതാവാണ്. മലപ്പുറം ജില്ലാ വിരുദ്ധ സമരത്തിന് മതവർഗീയതയുടെ അടിസ്ഥാനത്തിൽ വർഗീയ താല്പര്യത്തോടുകൂടി ഒരു ജില്ല രൂപീകരിക്കാൻ EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 967-ൽ ശ്രമിച്ചപ്പോൾ അതിനെതിരായി ഗാന്ധിയൻ മാതൃകയിൽ സമരം ചെയ്ത് അറസ്റ്റ് വരിച്ച ആളാണ് കേളപ്പജി. അതുകൊണ്ട് കെ.ടി. ജലീലിന് കേളപ്പൻ എന്ന് കേൾക്കുമ്പോൾ ഹാലിളക്കമുണ്ടാവും, നമുക്കറിയാം. അതിലുപരി കെ.ടി. ജലീലിന് കേളപ്പനോട് ഒരു ദേഷ്യമുണ്ട്, പകയുണ്ട്, വിദ്വേഷമുണ്ട്. കേളപ്പന്റെ ഓർമ്മകൾ പോലും ഈ മണ്ണിൽ നിൽക്കരുത് എന്ന് കെ.ടി. ജലീൽ ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്നറിയോ? കെ.ടി. ജലീലിനെ നൊമ്പരം അല്ലെങ്കിൽ വിഷമിപ്പിക്കുന്ന, കെ.ടി. ജലീലിനെ ദേഷ്യപ്പെടുത്തുന്ന, വിറളി പിടിപ്പിക്കുന്ന സമീപനം കേളപ്പജിക്കുണ്ടായി. എന്താ? 921-ലെ മാപ്പിള ലഹളയെ തള്ളിപ്പറഞ്ഞ ആളാണ് കേളപ്പജി. മാപ്പിള ലഹള ഹിന്ദു കൂട്ടക്കൊലയാണ് എന്നും അതൊരു സ്വാതന്ത്ര്യ സമരമല്ലെന്നും ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതിയ ആളാണ് കേളപ്പജി.
ഇന്ദിരാഗാന്ധി മാപ്പിള ലഹള സ്വാതന്ത്ര്യ സമരമാണെന്ന് പ്രഖ്യാപിക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ കത്തെഴുതി ആ നടപടിയിൽ നിന്നും സർക്കാരിനെ പിൻവലിപ്പിക്കാൻ ശ്രമിച്ച ആളാണ് കേളപ്പജി. അതുകൊണ്ട് കെ.ടി. ജലീലിന് കേളപ്പനോട് വേറൊരു ആ ദേഷ്യമുണ്ട്. ഇതൊന്നും കൂടാതെ കെ.ടി. ജലീലിന് മറ്റൊരു ദേഷ്യമുണ്ട്. അതും മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടാണ്, കെ.ടി. ജലീലിന്റെ വർഗീയ മതവർഗീയ താല്പര്യവുമായി ബന്ധപ്പെട്ടാണ്. നമുക്കറിയാം, അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ സമരം, ടിപ്പുവിന്റെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട തളിക്ഷേത്രം, ആ ക്ഷേത്രം അവിടെ അവഗണിക്കപ്പെട്ട്, അത് അധിക്ഷേപിക്കപ്പെട്ട്, ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പട്ടി പാത്തുന്ന രീതിയിൽ അവഗണിക്കപ്പെട്ട് കിടന്ന ആ ക്ഷേത്രം പുനരുദ്ധരിക്കാൻ കേളപ്പജിയുടെ നേതൃത്വത്തിൽ ശ്രമം നടന്നു. കേളപ്പജിയെ അന്ന് നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പട്ടി പാത്തുന്ന കല്ലിന്മേൽ ചന്ദനം പൂശുന്ന കേളപ്പ എന്ന് വിളിച്ച് കേളപ്പനെ ആക്ഷേപിച്ചവരിൽ മതവർഗീയവാദികളുണ്ടായിരുന്നു, മത തീവ്രവാദികളുണ്ടായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു. ആ കേളപ്പജി കെ.ടി. ജലീലിനെ പോലുള്ള പഴയ സിമിയുടെ നേതാവിന് കേളപ്പജിയുടെ പേര് ഈ ഭൂമണ്ഡലത്തിൽ നിൽക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് കേളപ്പജിയുടെ സ്മാരകം തകർക്കുക, കേളപ്പജിയുടെ പ്രവർത്തന മണ്ഡലമായി പ്രവർത്തിച്ച കേളപ്പജി നേതൃത്വം കൊടുത്ത് അദ്ദേഹത്തിന്റെ അവസാന ശ്വാസം വരെ ജീവിച്ചിരുന്ന ആ സ്മൃതി കുടീരം, ശാന്തി കുടീരം, അത് തകർത്ത് തരിപ്പണമാക്കുക എന്ന ലക്ഷ്യം സ്ഥലം MLA ആയിട്ടുള്ള നിങ്ങളുടെ സ്ഥലം MLA ആയിട്ടുള്ള കെ.ടി. ജലീലിനുണ്ട് എന്ന് ഞാൻ ആരോപിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ കാണുന്ന, അതായത് വികസനത്തിന്റെ പേരിൽ നടക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ സാംസ്കാരിക ധ്വംസനമാണ്, പൈതൃക ധ്വംസനമാണ്, അഴിമതിയാണ്, അഴിമതിയാണ്, മതവർഗീയ അജണ്ടയാണ്. അതുകൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നത് കെ.ടി. ജലീലിനോടും കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിനോടും മുഖ്യമന്ത്രിയോടും, ഈ ക്രൂരത നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് പാലം നേരെ പണിയാം, കാശ് കുറഞ്ഞ ചെലവിൽ പണിയാം. അതിന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, മെട്രോ ശ്രീധരൻ സാറ് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പാലാരിവട്ടം പാലം അതിന്റെ ഇബ്രാഹിം കുഞ്ഞ് മുസ്ലിം ലീഗിന്റെ MLA പണിതതിന്റെ കുഴപ്പം, ആ കുഴപ്പം തീർത്തു കൊടുത്തത് അദ്ദേഹമാണ്. അതല്ലാതെ വടുതല പാലം പണിത് സർക്കാർ നിശ്ചയിച്ച ബഡ്ജറ്റിനേക്കാൾ കുറഞ്ഞ ചെലവിൽ, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സർക്കാർ നിശ്ചയിച്ച ബഡ്ജറ്റിനേക്കാൾ കോടിക്കണക്കിന് രൂപ കുറഞ്ഞ ചെലവിൽ പാലം പണിത് ബാക്കി കാശ് ആ ഫണ്ടിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞ ഒരു എഞ്ചിനീയറാണ് മെട്രോ ശ്രീധരൻ സാറ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ആ അവിടെ ബാക്കി വന്ന കാശ് ഇവിടെ നമുക്ക് എടുക്കാൻ സാധിക്കും. ആ കാശ് നമുക്ക് ഇവിടത്തേക്ക് എടുക്കാം, ഈ പാലം പണിക്കെടുക്കാം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി, ജനങ്ങളുടെ തെറ്റിദ്ധാരണ നീക്കാൻ വേണ്ടി, ഒരു ഭാഗത്ത് നമ്മുടെ പൈതൃകം സംരക്ഷിക്കപ്പെടണം, നമ്മുടെ സാംസ്കാരിക മാനബിന്ദുക്കളെ നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കണം. നമ്മുടെ നാടിന്റെ ഇപ്പൊ നദീപൂജ, നദി ഇപ്പോ ഇവിടെ അറിയാം, ഇപ്പൊ വരാൻ പോകുന്ന മാസമാണ് മാഘമാസത്തില് അത് ആ നദീപൂജയുടെ ഉത്സവം നടക്കാൻ പോവുകയാണ്. ഇതെല്ലാം നമ്മുടെ സാംസ്കാരിക മാനബിന്ദുക്കളല്ലേ? ഇതിനൊക്കെ നമ്മൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരല്ലേ? അതുകൊണ്ട് ആ സംരക്ഷണം ഏറ്റെടുക്കാൻ തവനൂരിലെ ജനങ്ങള് ഉത്തരവാദികളാണ്. അവർ മുന്നോട്ട് വരണം. യഥാർത്ഥത്തിൽ പാലം ഇപ്പോൾ 8-ാം തീയതി ഉദ്ഘാടനം നടത്താൻ പോകുന്നു. 8-ാം തീയതിയിലെ ആ ഉദ്ഘാടനത്തിൽ നിന്നും ഗവൺമെന്റ് പിന്മാറണം. നമുക്ക് നേരെ അലൈൻമെന്റ് നേരെയാക്കാം. അപ്പൊ ഏറ്റെടുത്ത സ്ഥലം എന്ത് ചെയ്യും? ഏറ്റെടുത്ത സ്ഥലം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. കേളപ്പജിയോട് അല്പമെങ്കിലും നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, കേളപ്പജിയുടെ പ്രവർത്തനങ്ങളോട് നിങ്ങൾക്ക് അല്പമെങ്കിലും മമതയുണ്ടായിരുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ കേളപ്പജിയുടെ മനോഹരമായ ഒരു സ്മാരകം അവിടെ ഉയരണം. കേളപ്പജിയുടെ മനോഹരമായ ഒരു സ്മാരകവും അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് വേണ്ട രീതിയിൽ അതിനുള്ളൊരു പദ്ധതി സർവോദയ മണ്ഡലം തയ്യാറാക്കിയിട്ടുണ്ട്. കേരള സർവോദയ സംഘം കോഴിക്കോട് കേന്ദ്രീകരിച്ച് അവിടെ കേളപ്പജിയുടെ ഒരു ലൈബ്രറി, അതേപോലെ ഒരു ഹാള് തുടങ്ങിയിട്ടുള്ള ഒരു വലിയ പദ്ധതി അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നു, ഗവൺമെന്റ് ആ സ്ഥലം, ഏറ്റെടുത്ത സ്ഥലം സർവോദയ സംഘത്തിന് കൈമാറിക്കൊണ്ട് സാർ എല്ലാവിധ സഹായത്താലും ജനങ്ങളുടെ പിന്തുണയോടും കൂടി കേളപ്പജിക്ക് ഉചിതമായ ഒരു സ്മാരകം തവനൂര് ഉയരണം. നമ്മൾ അതിന് കടപ്പെട്ടവരാണ്. നമുക്ക് വേണ്ടി പോരാടിയ, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ, സാമൂഹ്യ പരിഷ്കരണത്തിന് വേണ്ടി ശ്രമിച്ച, സാമൂഹ്യ അസമത്വത്തിനെതിരെ പോരാടിയ ആ മഹാനുഭാവന്റെ ഓർമ്മകൾ പൂവിട്ട് നിൽക്കേണ്ടത് ഈ തവനൂരിന്റെ മണ്ണിലാണ്. തവനൂർ അറിയപ്പെടേണ്ടത് കേളപ്പന്റെ പേരിലാണ്. കേളപ്പന്റെ പ്രവർത്തന കേന്ദ്രമായിരുന്നു അത്. ആ കേളപ്പജിയുടെ കേന്ദ്രം സംരക്ഷിക്കാൻ ഈ നാട്ടിലെ ആളുകൾ ഒരുമിച്ച് നിൽക്കണം. ഒപ്പം നമുക്ക് പാലം വേണം. ആ പാലം നിലവില് സർക്കാരാണെങ്കിൽ മുടിഞ്ഞ് പിച്ചപ്പാളയെടുത്ത് നടക്കുകയാണ്. അപ്പോഴാണ് ചെലവ് ഇരട്ടിയാക്കുന്ന തരത്തിലുള്ളൊരു അലൈൻമെന്റ് ഉണ്ടാക്കി ആ പാലം ഇതുപോലെ നിർമ്മിക്കാൻ ശ്രമിക്കുന്നത് എന്ന്. അത് ഗൂഢമായൊരു ഉദ്ദേശം അതിന്റെ പിന്നിലുണ്ട്. നമുക്ക് പാലം നേരെ നിർമ്മിക്കാമല്ലോ.
ആ പാലം നേരെ നിർമ്മിച്ചുകൊണ്ട് ഈ വിഷയത്തിന് പരിഹാരം കാണണം. അതിന് ഈ നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച് നിൽക്കണം. എംഎൽഎയോട് ഞങ്ങൾ എല്ലാവരും ആവശ്യപ്പെടുന്നത്, പാലം ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വപ്നമാണ്, അത് സാക്ഷാത്കരിക്കണം. പക്ഷേ പാലം പണിയുന്നതോട് കൂടിയിട്ട് നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളില്ലാത്ത നശിക്കാത്ത തരത്തിലുള്ള ഒരു സംരക്ഷണം ഉറപ്പുവരുത്താൻ എംഎൽഎ തയ്യാറാവണം എന്ന് ഈ യോഗം ആവശ്യപ്പെടുന്നു. ഈ യോഗത്തില് ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾ ഇനിയുള്ള ദിവസം 8-ാം തീയതി നടക്കാൻ പോകുന്ന ഉദ്ഘാടനം എന്നുള്ളതെന്ന് ആ ഉദ്ഘാടനത്തിൽ നിന്നും ഇവിടുത്തെ ഭരണാധികാരികളെ പിന്തിരിപ്പിക്കാൻ ഉള്ള ഒരു ശക്തിയായി, സമ്മർദ്ദ ശക്തിയായി ഈ നാട്ടിലെ ജനങ്ങൾ മുന്നിൽ നിൽക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ഈ കൺവെൻഷൻ എന്നുള്ള നിലയ്ക്ക് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി തവനൂരിന്റെ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.